ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി മുപ്പത്തിയൊന്ന്, വിശുദ്ധ ജോൺ ബോസ്കോ. ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിശുദ്ധനാണ് വിശുദ്ധ ജോൺ ബോസ്കോ. ഡോൺ ബോസ്കോ എന്ന പേരിലാണ് അദ്ദേഹം കൂടുതൽ വിളിക്കപ്പെടുന്നത്. ഏതൊരുവനും മാതൃകയാക്കാവുന്ന വിശുദ്ധ ജന്മമായിരുന്നു ഡോൺ ബോസ്കോയുടേത്. വളരെ ദരിദ്രമായ കുടുംബത്തിൽ ജനിച്ച് ജീവിതമാർഗത്തിനു വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ കഠിനമായി അധ്വാനിച്ച് മുന്നോട്ട് നീങ്ങിയ ഡോൺ ബോസ്കോ കുട്ടികളുടെയും തൊഴിലാളികളുടെയും യുവാക്കളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്നു. ഇറ്റലിയിലെ റെച്ചി എന്ന സ്ഥലത്താണ് ഡോൺ ബോസ്കോ ജനിച്ചത്. ദാരിദ്ര്യത്തോട് പോരാടിയിരുന്ന ആ കുടുംബത്തിന് അല്പം കൃഷിഭൂമി മാത്രമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. ജോണിന് രണ്ടു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. ഇതോടെ കുടുംബം പട്ടിണിയിലേക്ക് വഴുതി വീണു. ചെറുപ്രായം മുതൽ തന്നെ ജോണും സഹോദരനും മണ്ണിൽ അധ്വാനിച്ചു. ജോണിന് പല സർക്കസ് വിദ്യകളും മാജിക്കുകളും അറിയാമായിരുന്നു. തെരുവിൽ ഈ വിദ്യകൾ അവതരിപ്പിച്ച് കിട്ടുന്ന പണം കൂടി തന്റെ പഠനത്തിനും കുടുംബത്തിന്റെ ചിലവിനുമായി ജോൺ മാറ്റിവെച്ചു. ഒരിക്കൽ ജോണിനൊരു ദർശനമുണ്ടായി. കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ടി ജീവിക്കുന്നതിനും വേണ്ടിയാണ് ദൈവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ജോണിന് ആ ദർശനത്തിലൂടെ ബോധ്യമായി. വീട്ടിലെ സാഹചര്യങ്ങൾ മൂലം വേണ്ടത്ര വിദ്യാഭ്യാസം നേടാൻ അവസരം ലഭിച്ചില്ലെങ്കിലും ജോൺ പഠനത്തിൽ മോശമായിരുന്നില്ല. അമ്മ മാർഗ്രറ്റ് ജോണിനെ ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും വളർത്തിക്കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ജോണിന്റെ പഠനത്തിനു വേണ്ടി സമയവും പണവും ചിലവഴിക്കുന്നതിൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. പഠിക്കാൻ പോകുന്ന സമയം കൂടി കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കണമെന്നായിരുന്നു അവരുടെ നിലപാട്. ഇടവക വികാരിയുടെ സഹായത്തോടെയാണ് ജോൺ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ജോണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് യേശുക്രിസ്തുവായിരുന്നു. തന്റെ വേദനകളും ബുദ്ധിമുട്ടുകളും ഉറ്റ സുഹൃത്തിനോടെന്ന പോലെ ജോൺ ദൈവവുമായി പങ്കുവച്ചു. എല്ലാ കാര്യത്തിലും ദൈവകൃപ ജോണിനൊപ്പം ഉണ്ടായിരുന്നതാനും. ഒടുവിൽ ഒരു വൈദികനാകുക എന്ന ലക്ഷ്യം സാധ്യമാക്കാൻ ജോണിന് സാധിക്കുകയും ചെയ്തു. സെമിനാരിയിൽ പഠിക്കുന്ന സമയത്തും തയ്യൽ ജോലികളും ചെരുപ്പ് നിർമ്മാണവും ആശാരിപ്പണിയും ജോൺ ചെയ്യുമായിരുന്നു. പാവപ്പെട്ടവർക്കും അനാഥർക്കും വേണ്ടി തന്റെ പൗരോഹിത്യം മാറ്റിവെക്കുകയാണ് ജോൺ ചെയ്തത്. അനാഥ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്നതിനായി ഒരു സ്ഥാപനം ജോൺ തുടങ്ങി. തെരുവ് തെണ്ടി ജീവിച്ചിരുന്ന കുട്ടികളെ തന്റെ ഒപ്പം കൊണ്ടുവന്ന് അവരെ ദൈവഭയമുള്ളവരാക്കി മാറ്റിയെടുക്കാൻ ജോണിന് കഴിഞ്ഞു. കുട്ടികളെ ദൈവവുമായി അടുപ്പിക്കാൻ സഹായിക്കുന്ന പുസ്തകങ്ങൾ ജോൺ എഴുതി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ജോൺ സലീഷ്യൻ സഭയ്ക്ക് രൂപം നൽകി. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ജോണിന്റെ ഭക്തിയും ഏറെ പ്രസിദ്ധമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കുവാനും അവരുടെ അവകാശങ്ങൾ മുതലാളി വർഗത്തിൽ നിന്ന് നേടിയെടുക്കുവാനും ജോൺ പരിശ്രമിച്ചിരുന്നു. തളർവാദ രോഗം പിടിപെട്ട് കിടപ്പിലായ ജോൺ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജനുവരി മുപ്പത്തിയൊന്നിനാണ് മരിക്കുന്നത്. മരണസമയത്ത് ജോൺ സ്ഥാപിച്ച സഭയിൽ എഴുന്നൂറ്റി അറുപത്തിയെട്ട് അംഗങ്ങളാണുണ്ടായിരുന്നത്.
ഇന്ന് അദ്ദേഹം സ്ഥാപിച്ച സഭയിൽ എഴുപത്തിരണ്ട് രാജ്യങ്ങളിലായി അമ്പതിനായിരത്തോളം അംഗങ്ങളുണ്ട്. ഇന്നേ ദിവസം നമുക്ക് വിശുദ്ധ ജോണിൻ്റെ മധ്യസ്ഥത വഴി പാവപ്പെട്ടവരെയും അനാഥരെയും അതുപോലെ തന്നെ തൊഴിലാളികളെയും ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.